യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. എന്നെ ഒത്തിരി സ്വാധീനിച്ച, സ്പർശിച്ച ഒരു കഥയാണ്. ഒരിക്കൽ ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ഈ രാജാവിന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വൈദ്യൻ അദ്ദേഹത്തോട് പറയുകയാണ്, രാജാവ് അടുത്ത് തന്നെ മരിക്കും. രാജാവിന് വലിയ സങ്കടമായി. അദ്ദേഹം മൂന്ന് ഭാര്യമാരെയും അടുത്ത് വിളിക്കുകയാണ്. ഒത്തിരിയേറെ സമ്പത്തുണ്ട്, സൗകര്യങ്ങളുണ്ട്, സമൃദ്ധിയുണ്ട്. പക്ഷെ ഈ ലോകം വിട്ടു പോകുമ്പോൾ ആ രാജാവിന് വലിയ ദുഃഖം. ഓരോ ഭാര്യമാരെ അടുത്ത് വിളിക്കുകയാണ്. ആദ്യം വിളിച്ചത് മൂന്നാമത്തെ ഭാര്യയാണ്. അവൾ ചെറുപ്പക്കാരിയാണ്, സുന്ദരിയാണ്. അവളോട് ചോദിച്ചു, ഞാൻ അടുത്ത് തന്നെ മരിക്കും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ കൂടെ വരുമോ? മൂന്നാമത്തെ ഭാര്യ പറഞ്ഞു, രാജാവ് മരിച്ച് എനിക്ക് സങ്കടമുണ്ടാകും, പക്ഷേ ഞാൻ മരിക്കൊന്നുമില്ല, ഞാൻ വേറൊരു വിവാഹം കഴിക്കും. ഇത് കേട്ടപ്പോൾ രാജാവിന് വലിയ സങ്കടമായി. പിന്നീട് രണ്ടാമത്തെ ഭാര്യയെ വിളിച്ചു. ഇതേ ചോദ്യം രാജാവ് ചോദിക്കുകയാണ്, ഞാൻ മരിച്ച നീ എൻ്റെ കൂടെ വരുമോ? രണ്ടാമത്തെ ഭാര്യ പറഞ്ഞു, ഞാനങ്ങനെ മരിക്കൊന്നുമില്ല, രാജാവിൻ്റെ ഫ്യൂണറൽ മൃതസംസ്കാര ശുശ്രൂഷയൊക്കെ നന്നായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. കുഴിമാടം വരെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാം. രാജാവിന് വീണ്ടും സങ്കടമായി. അവസാനം ആദ്യ ഭാര്യയെ വിളിക്കുകയാണ്. അവളോട് പറഞ്ഞു, ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ കൂടെ വരുമോ? അവൾ പറഞ്ഞു, രാജാവ് മരിച്ചാൽ രാജാവിൻ്റെ കൂടെ ഞാനും വരും. രാജാവ് എങ്ങോട്ടാണ് പോകുന്നത് അങ്ങോട്ട് ഞാനും വരും. ആ കഥയുടെ അടിയിൽ ഇപ്രകാരം എഴുതിയിരിക്കുകയാണ്, മൂന്നാമത്തെ ഭാര്യ എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള നമ്മുടെ പൊസഷൻസ് ആണ്. നമ്മുടെ കൈവശം എന്തെല്ലാം ഉണ്ടോ അതാണ് മൂന്നാമത്തെ ഭാര്യ. രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. ഒന്നാമത്തെ ഭാര്യ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. എന്താണ് മൂന്നാമത്തെ ഭാര്യ പറഞ്ഞത്? രാജാവ് മരിച്ചാൽ ഞാൻ വേറെ വിവാഹം കഴിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൈവശമുള്ളതെല്ലാം എന്തു ആയിക്കൊള്ളട്ടെ, നീ മരിച്ചാൽ അത് മറ്റൊരാൾ എടുത്തുപയോഗിക്കും. രണ്ടാമത്തെ ഭാര്യ എന്താണ് പറഞ്ഞത്? കുഴിമാടം വരെയുള്ള കാര്യങ്ങൾ ഞാനെല്ലാം നന്നായിട്ട് ചെയ്യാം. പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ ശരീരമാണ്. നമ്മൾ എത്രമാത്രം നമ്മുടെ ശരീരത്തെ നോക്കിയാലും മരിച്ചു കഴിഞ്ഞാൽ ഇത് അഴുകിയില്ലാതായിട്ട് തീരും. ആ കുഴിമാടത്ത് നമുക്കറിയാം, അസ്ഥിയൊക്കെ നമ്മൾ എടുക്കുന്നത് കണ്ടിട്ടുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അത്രയുള്ളൂ നമ്മുടെ ജീവിതം. ആദ്യ ഭാര്യ പറഞ്ഞു, രാജാവ് എങ്ങോട്ട് പോകുന്നു അങ്ങോട്ട് ഞാൻ വരും. അതാണ് ആത്മാവ്. നമ്മൾ മരിച്ചാൽ നമ്മുടെ കൂടെ വരുന്നത് ആത്മാവാണ്. ആ രാജാവിന് വലിയ സങ്കടമുണ്ടായി. ജീവിതകാലത്ത് ഞാൻ അധികം സമയം ആദ്യ ഭാര്യയ്ക്ക് നൽകിയില്ലല്ലോ, അവളെ സ്നേഹിച്ചില്ലല്ലോ, പരിഗണിച്ചില്ലല്ലോ, അവൾക്ക് വേണ്ടത്ര സമയം ചെലവ് ചെലവഴിച്ചില്ലല്ലോ, കൊടുത്തില്ലല്ലോ എന്നൊരു സങ്കടം. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സങ്കടമുണ്ടോ?
നീ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിന്റെ ആത്മാവിനെയാണ്. അതിന് വേണ്ടത്ര പരിഗണന കൊടുക്കുന്നുണ്ടോ? സമയം കൊടുക്കുന്നുണ്ടോ? സംരക്ഷണം കൊടുക്കുന്നുണ്ടോ? ആത്മപരിശോധന ചെയ്യണം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്താറാം തിരുവചനം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതുകൊണ്ട് എന്ത് പ്രയോജനം? പിന്നീട് തൊട്ടടുത്ത വചനത്തിൽ പറയും, മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിന്റെ ആത്മാവിനെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ ലോകത്തിൽ നീ ആരും ആയിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, മരണത്തോടുകൂടെ ഇതൊക്കെ നീ കൈവിട്ട് കളയണം. നിന്റെ കൂടെ വരുന്നത് ആത്മാവാണ്. ഈ ആത്മാവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നീ ലോകത്തിൽ നന്നായി പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം. ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ശരീരത്തെയും ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളെയും നോക്കുന്നതിനേക്കാൾ എന്നും നിലനിൽക്കുന്ന നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കുറച്ചുകൂടി നമുക്ക് അധ്വാനിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കൂടുതൽ അധ്വാനിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ ബോധ്യവും അനുഗ്രഹം ലഭിക്കട്ടെ. യേശുനാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.